എവിടെ പോന്ന്? ഏ
ആ, നിങ്ങൾ അറിഞ്ഞില്ലേ?
ഇല്ല.
അപ്പുറത്തെ വസന്തരമണന്റെ ഭാര്യ പ്രസവിച്ച്.
എന്തോ കൊച്ച്?
ആൺകുട്ടിയാണെന്ന്.
ഏതാശുപത്രിയിലാ?
പത്മാവതി ആശുപത്രിയിലാണെന്ന്. ഞാനേ എങ്ങോട്ട് പോവാ, കൊച്ചും തള്ളയും സുഖമായിരിക്കുന്നെന്നൊക്കെ പറയുന്നു.
സുഖമായിരിക്കുന്നത് ഞാൻ ചോദിച്ചില്ലല്ലോ ഇനി.
ഓ എന്നാ ശരി, ഞാൻ അങ്ങോട്ട് നടക്കട്ടെ.
ഇത് കർക്കിടക മാസത്തിലെ ആയില്ലേ വല്യോ? കലണ്ടറിൽ പോയി നോക്കാം. ഇപ്പോഴത്തെ ഓരോരോ പൂനാച്ചകളെ. ഞാൻ ഈ വസന്തരമണനെ പ്രസവിക്കുന്ന സമയം ഈ ഇരിക്കുന്ന ഏത്ത.
അമ്മ നിർത്തുവോ? ഏ മൊത്തം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇതുകൂടി അമ്മ അഞ്ഞൂറ് വട്ടം അമ്മ ഇത് പറയും, ഒന്നും മിണ്ടാതിരിക്കുവോ?
എടാ എനിക്കെന്തോടാ ഇറക്കാ, നിന്റെ പോക്കറ്റിലെ പൈസയല്ലേ പോന്നത്, പോട്ടെ. കണ്ട ആശുപത്രിക്കാർക്ക് കൊണ്ട് കൊടുക്ക്. കൊച്ചിന് മഞ്ഞയാണ് പച്ചയാണെന്നും പറഞ്ഞ് എല്ലാ പിള്ളേരെയും കൊണ്ട് ഐ സിയുവിനകത്ത് വെക്കുന്നത് എന്തിനാന്ന് എനിക്കറിയത്തില്ല. ആ ഗവൺമെന്റ് ആശുപത്രി പോയി പ്രസവിച്ചിരുന്നെങ്കിലോ അഞ്ചിന്റെ പൈസ കൊടുക്കുകയും വേണ്ടായിരുന്നു, ഈ മഞ്ഞയും പച്ചയും കേൾക്കുകയും വേണ്ടായിരുന്നു. ഈ കിഴങ്ങന്റെ കയ്യിൽ നിന്ന് എത്ര രൂപ ചെലവാകുമെന്നാ. അതും ഇത്രയും കൂടി ആശുപത്രി നോക്കണേ, മൊത്തം എ സി, അവിടുന്ന് ഇവിടുന്ന് എല്ലാം എ സിയും വെച്ച ആശുപത്രി. ആ എനിക്കാണെങ്കിലേ അന്ന് എൻ്റെ കയ്യൊന്ന് മുറിഞ്ഞപ്പോ ഇവ എന്നെ കൊണ്ടാക്കിയതാ ഗവൺമെന്റ് ആശുപത്രിയിൽ. അവന്റെ പെണ്ണും പിള്ളയ്ക്ക് അവൻ ചെയ്യും.
കൈ മുറിഞ്ഞതല്ലേ, നീ മുറിച്ചതല്ലേ? പ്രേമം പൊളിഞ്ഞപ്പോ അവള് വീട്ടുകാരെ ഓർക്കാതെ കൈ മുറിച്ചിട്ട് ആ നിന്നെ ഞാൻ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാക്കാം, ഗവൺമെന്റ് ആശുപത്രി അല്ലാതെ.
ആ മിണ്ടാടാ, സിസ്റ്റർ ആയിരിക്കും, ഞാൻ നോക്കാം മോനെ. മോനെ ഈ ബില്ലൂടി കൊണ്ടുവന്ന് അടയ്ക്കാൻ പറഞ്ഞ്. അതെന്താ രമണൻ അടച്ചാലേ അടയത്തോളൂ? രമണന്റെ പോക്കറ്റിലെ പൈസ ഉള്ളല്ലേ? എൻ്റെ കയ്യിൽ എവിടുന്ന് വെച്ചേ?
അമ്മയെ ബില്ലിങ് തന്നെ. ആ ചായയും കൂടി മേടിച്ചേക്കാം.
മോനെ മരുന്നങ്ങ് I C U കൊണ്ടുപോയി കൊടുത്തേക്കണേ.
ആ ശരി അമ്മേ.
സാധാരണ നാട്ടു നടപ്പനുസരിച്ച് പിന്നെ പെണ്ണിന്റെ വീട്ടുകാരെ ആദ്യത്തെ കൊച്ചിന്റെ പ്രസവമൊക്കെ എടുക്കുന്നത്. എങ്ങനെ പോയാലും പത്ത് മുപ്പതിനായിരം രൂപയാവും ബില്ല് മാത്രം. ഇതല്ല എന്റെ ചെറുക്കന്റെ പോക്കറ്റിൽ നിന്ന് പോകാനാണല്ലോ ദൈവമേ വിധി. കാശ് വല്ലതും കരുതിയിട്ടുണ്ട്?
എൻ്റെ കയ്യിൽ എവിടുന്നാ ഇച്ചേ?
അയ്യോ എന്റെ കയ്യിൽ എവിടുന്നാ സിംബേ ഇവിടെ വന്നേ. സിംബേ ഇങ്ങ് വാ. സിംബ മോളെ ഇങ്ങോട്ട് വന്നേടി. ഡി ഇങ്ങോട്ട് വരാൻ. ഷേ ഇവള് പറഞ്ഞാലും കേക്കത്തില്ല. ഓ ഒരു പാറ്റയെ പിടിക്കാനാണ് ഈ വെപ്രാളം, അതിനെ തല്ലി കൊല്ലുമെന്ന് ഇവള്. എടി എന്നെ കൊല്ലല്ലേടി, ഇങ്ങ് വാടേ. എടാ നമ്മുടെ തെക്കേലത്തെ വസ്തരമണ്ട ഭാര്യ പ്രസവിച്ചെന്ന്. അതിന് എനിക്കൊന്നുമില്ല, കൊച്ചായില്യമാ. ഞാൻ കലണ്ടർ നോക്കിയടാ ഇറക്കാ. നീ വരുമ്പഴേ ഒരു നല്ലൊരു ആയില്യം കൊല്ലി മരം മേടിച്ചോണ്ട് വാ കേട്ടോ. അതാ ചെടിക്കറെ കാണൂടാ ചെറുക്കാ. ആ നീ ആരുടെയാ കൈ കൊടുത്തിട്ട്, പക്ഷെ വൈകിട്ട് സാധനം ഇവിടെ കിട്ടണം. ഓ ഞാൻ പോയോ അല്ലേടാ മോനെ, എനിക്ക് ആപത്താ. നീ വേഗം മേടിച്ചോണ്ട് വാ. ശരി. ആ ഓ.
ഇതാ ചായ, ഇത് പിന്നെ മീറ്റ് റോളും മുട്ട പപ്സുവാ. ആ കുടിക്ക്, പിന്നെ എല്ലാരും കൂടി കുടിക്കേ.
ആ
ഞാൻ പിന്നെ ഇത് കൊണ്ട് അവിടെ I C U കൊടുക്കട്ടെ. അവളെ കൊച്ചിനെ ഇപ്പൊ കൊണ്ടുവരും.
ആണോ മോനെ? ആ ശരി.
ആ
ചായ ചേച്ചി, പപ്സ് ഒറ്റ ഞാൻ കൂച്ചോണ്ടാ മതി. അവൻ നിങ്ങളുടെ കയ്യിലല്ലേ കൊണ്ടു തന്നത്, അപ്പൊ നിങ്ങൾക്കുള്ളതാ. ഇത്രയും കൂടിയ ആശുപത്രി നിങ്ങളല്ലേ കൊണ്ടുവന്നവനെ. എന്റെ പൊന്നിച്ചേ, ഞാൻ പറഞ്ഞതല്ലേ ഇത്രയും വലിയ ആശുപത്രിയിലൊന്നും കൊണ്ടുവരാൻ. ഞാൻ അറിഞ്ഞ കാര്യമല്ലേ ഇത്. ഞാൻ ആ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞതാ. പക്ഷേ ഞാനെന്തോ ചെയ്യാൻ അവരിങ്ങോട്ട് കൊണ്ടുവന്നേനെ. അവൻ എന്തൊക്കെ ഉത്തരവാദിത്വം ഉണ്ടെന്നറിയാവോ? ഈ പെണ്ണെ കെട്ടിക്കണോ അവനെ? പിന്നെ അവക്ക് സ്ത്രീധനത്തോ കൊടുക്കണം, അവക്കൊരു വീട് വെച്ച് കൊടുക്കണം. എന്തെല്ലാം ഉത്തരവാദിത്തമുള്ള ചെറുക്കനാന്നറിയോ? നിങ്ങൾ ഇത്രയും കൂടി ആശുപത്രിയിലോട്ട് വരുമ്പോ പറയണമായിരുന്നു, എടാ ചെറുക്ക അതൊന്നും വേണ്ടാന്ന്. അല്ലെങ്കിൽ തന്നെ നിങ്ങളിത് എന്തോ കണ്ടിട്ടാ ആ ഗവൺമെന്റ് ആശുപത്രി പോയിരുന്നെങ്കിലോ? അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ലേ ചേച്ചി. അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ലേ. ചായ ദേ ഇവിടെ ഇരിക്കുന്നു ചേച്ചി, വേണമെങ്കിൽ എടുത്ത് കുടിക്കുക. എനിക്കൊന്നും വേണ്ട ചായ ഒന്നും. ബിന്ദുമോളെ ചായ എടുത്ത് കുടിക്ക്. ദേ ഇരിക്കുന്നേ. ഇത് മതിയുടെ മോനെ, പൊടി പിള്ളേർക്ക് പൊടിയാ. ആ അമ്മ കൊണ്ടുപോയി നടട്ടെ. ആ അമ്മയ്ക്കിത് എന്തിന്റെ സൂക്കേടാ? ചുമ്മാ അപ്പുറത്തൊരു കൊച്ചി ജനിച്ചെന്നും പറഞ്ഞ ആയില്യന്മാരൊക്കെ മേടിച്ച് നടാൻ പോകുന്നത്. നീ നിന്റെ കാര്യം നോക്കടി പെണ്ണേ, ഞാനാ പൂയം, എനിക്കാ ദോഷം കേട്ടോ. എന്റെ പൊന്നമ്മേ, ഇതൊക്കെ വെറും അന്ധവിശ്വാസമാ. നമ്മൾ വിശ്വസിക്കാതിരുന്ന ഒന്നും നമ്മളെ ഏശത്തില്ല, മനസ്സിലായോ? നീ അങ്ങനെ പറയൂ, കാരണം ഞാൻ എപ്പോ കുഴിയിലോട്ട് ഇറങ്ങുന്നതും കാത്തിരിക്കുവല്ലേ നീ. ആ അങ്ങനെ ഇപ്പൊ പുളുങ്ങണ്ട. അയ്യടാ. ഡാ കവറിങ് എടുത്തേ, ഞാൻ തുണിയൊന്ന് മാറട്ടെ.
എന്താ അമ്മ എന്താ പോവാന്നോ?
പോവാനല്ല, ഇവിടെ നിക്കാനാ. ആ നൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഡിസ്ചാർജ് ആയിട്ടേ ഞങ്ങൾ പോകത്തോളൂ. അയ്യടാ, വഴക്ക് കൂടി എല്ലാവരും നാല് വഴിക്കാവണേ. എന്തോന് വന്നതാ? ഏ അത് മരുമോള് പ്രസവത്തിന് കിടക്കുന്നു. നിങ്ങളാന്നോ ചെലവ് നോക്കുന്നത് അതോ പെണ്ണിന്റെ വീട്ടുകാരാന്നോ? പെണ്ണിന്റെ വീട്ടുകാരങ്ങ് നോക്കിക്കോളും. ആ അങ്ങനല്ലേ നാട്ടു നടപ്പ്. ഇവിടെ ഒരു പറയാൻ വന്ന് കിടക്കുന്നു.
ഉം.
ഒരു ഒരു ചായയുടെ പൈസ പോലും അവിടെ അമ്മച്ചെടുക്കത്തില്ല. ആ അച്ഛനങ്ങ് ഏതാണ്ട് വലിയ ജോലിക്കാരനാ.
ആന്നോ?
ദിവസം ഏതാണ്ട് പൈപ്പിന്റെ ഒക്കെ പണിക്ക് പോയിട്ട് ദിവസം പത്തെഴുന്നൂറ് രൂപ ശമ്പളമുണ്ട്.
ആ. ആ.
ഒരു നൂറ് രൂപ ഒരു ചായ അല്ലേ വേണ്ട, ഒരു ദിവസത്തെ ഊണ്.
ആ.
ചുമ്മാ വന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കുവാ. ഞാൻ ഇവിടെ തന്നെ നിൽക്കുവാ.
ആ. ഡിസ് ആ കൊടുക്കത്തില്ല.
ഡിസ്ചാർജ് ആവുന്ന വരെ ഇവിടെ തന്നെ നിൽക്കും. ആർക്കും സ്വസ്ഥത കൊടുക്കത്തില്ല. അത്ര കൊള്ളത്തില്ലല്ലോ. കൊടുക്കത്തില്ല, ഞാൻ കൊടുക്കത്തില്ല, ഉം കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല.
എന്തോ ചെയ്യാൻ, ആ ചെറുക്കൻ്റെ ഒരു പൊട്ടനായിപ്പോയി. റൂമിൽ വന്നില്ലയോ? ഇന്നെങ്ങാണ്ട് പെണ്ണിനെ കൊണ്ടുവരും. I C യുവിലാന്നോ? മഞ്ഞയാന്ന് പോലും.
ആന്നോ?
ഇപ്പൊ എല്ലാ ആശുപത്രിക്കാരുടെയും പരിപാടി ഇതാ. ഞാൻ പറഞ്ഞതാ, ഗവൺമെന്റ് ആശുപത്രി പോവാൻ ഞാൻ പറഞ്ഞതാ, കേക്കത്തില്ല.
കള്ളത്തരവാ ഗവൺമെന്റ് ആശുപത്രി. ആ ആ ആ ആ ആ
ചെറുക്കനെ അങ്ങ് പറ്റിക്കുക, പറ്റിക്കലുകാരനായി ചെന്ന് പെട്ടുപോയി. എന്തോ പറയാനാ. മാസമൊക്കെ തികഞ്ഞാന്നോ പ്രസവിച്ചേ? മാസമൊക്കെ തികഞ്ഞാ പ്രസവിച്ചേ. എന്താ മാസമൊക്കെ തികയാതെ ആരും പ്രസവിച്ചോ? പിന്നെ എന്തുവാ, കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ചിങ്ങത്തി കല്യാണം, മകരത്തി പ്രസവം.
ആ.
ഇപ്പോഴത്തെ കാലം കമ്പ്യൂട്ടർ യുഗം അല്ലയോ? ആ അതുകൊണ്ടാ അമ്മാച്ചന്മാരെല്ലാവരും നടത്തി കൊടുത്തേ കല്യാണം വലിയ കാര്യത്തെ. ഇപ്പൊ അമ്മാച്ചന്മാരെല്ലാം ഗോവിന്ദ. ഫോൺ നമ്പർ തന്നിട്ട് പോണേ, നമുക്കിനി വീട്ടിൽ ചെന്നാലും സംസാരിക്കാമല്ലോ.
നാണം കെട്ട്.
സൂക്ഷിച്ച് നടക്കണേ, വീൽ ചെയർ വന്നാ മതിയായിരുന്നു, പറഞ്ഞാ കേക്കത്തില്ലല്ലോ. സൂക്ഷിച്ചു വാ, സൂക്ഷിച്ച്. വേദന ഉണ്ടോ?
കുഴപ്പമില്ല, എനിക്കൊന്ന് കിടന്നാ മതി.
ഡീ ഡീ എണീക്കാൻ, ഡീ എണീറ്റേ, അവക്ക് കിടക്കണോന്ന്.
ഓ ഞാൻ ഇവിടെ കിടക്കുക, ഇവിടെ കിടന്നാലേ കാറ്റൊക്കെ കിട്ടത്തുള്ളൂ. അവളുടെ അടുത്ത് അങ്ങോട്ട് കിടക്കാൻ പറ. ആ അച്ചാമ്മയുടെ കുഞ്ഞ് വന്നോ?
എടി എണീക്കടി ഇങ്ങോട്ട്.
അവളുടെ അടുത്ത് അപ്പുറത്തെങ്ങാനും കിടക്കാൻ പറയടേ. എന്തുവാ, ഞാൻ ഇവിടെ കിടക്കുവാ. ഉം ഡയറക്റ്റ് ആ പെണ്ണൊന്നും എണീക്കത്തില്ല, ഇങ്ങോട്ട് കിടക്കാൻ പറ. അവളുടെ അടുത്ത് ഇങ്ങോട്ട് കിടക്കാൻ പറ. ഈ കട്ടിലേ കിടന്നാൽ എന്താ ഡയർക്കാ?
രോഗി കിടക്കണ കട്ടിലല്ലേ അവള് കിടക്കുന്നത്. ഡീ ഇങ്ങോട്ട് എണീറ്റേ, അത് ചെറിയ കട്ടിലാടി.
ആ അവിടെ കിടന്നാ മതി, ഞാൻ ഇപ്പൊ ഇവിടെ കിടക്കുവാ. വേണ്ട, ഇനിയിപ്പോ വിളിക്കണ്ട, അവൾ അവിടെ കിടന്നോട്ടെ. മോൾ ഇങ്ങോട്ട് കിടക്ക്. മോനെ അവൾക്ക് വെള്ളം കൊടുക്ക്, കുഞ്ഞിന് അന്നേരെ. വാ വാ വാ. ഓ ഓ ഓ ഓ താ താ.
ആ അവള് പ്രസവിച്ച്. ആ മോള് മോള്. ആ ആ പിന്നെ സാറേ, എനിക്ക് ആ പെറ്റേണിറ്റി ലീവ് ഒന്ന് സാങ്ഷൻ ചെയ്യണേ. പിന്നെ സാറേ, കുറച്ച് ശമ്പളം അഡ്വാൻസ് പേ ചെയ്യാൻ പറ്റുമോ? അല്ല, ആശുപത്രിയല്ലേ, കുറച്ച് ചിലവ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. Thank you സാറേ, thank you. ഇല്ല സാറേ, ഇല്ല. ആ ആ ആ ശരി ശരി ശരി.
ഡാ രമണ, പെണ്ണ് നടക്കുന്നില്ലല്ലോ. ഡോക്ടർ പറഞ്ഞിട്ട് പോന്ന കേട്ടില്ലേ നടക്കണോന്ന്. അവൾ നടക്കുന്നില്ലല്ലോ.
അമ്മ അമ്മയുടെ കാര്യം നോക്ക്. ചേട്ടോ മോശം പിടിക്കാനായിട്ട്.
എനിക്കെല്ലാം ഒന്നും വേണ്ടമ്മേ, കുറച്ച്.
മതി.
പാവം അമ്മ ഇത് രാവിലെ എണീറ്റ് റെഡിയാക്കിയതാ. നീ നല്ലപോലെ കഴിക്ക് പെണ്ണെ അങ്ങോട്ട്. വേണ്ട, ഈ മീൻകറി വെക്കട്ടെ, മീൻകറിയും കൂടി ഒഴിക്കണേ കേട്ടോ. കുഞ്ഞ്
ഞാൻ എടുത്തോളാം, ഇയാളോട് ഇരുന്നോ, ഇയാളോട് ഇരുന്ന് കഴിക്ക്.
എടി സിമ്പേ, ആ കിളവി വരുന്ന നോക്കിക്കോണേ കേട്ടോ.
ഞാൻ നോക്കിക്കൊള്ളാം, നീ ധൈര്യമായിട്ട് ചെയ്തോ പെണ്ണേ. നോക്കണ്ട, അവിടെ ആരുമില്ല, നീ ഒഴിച്ചോ അത്. അവരുടെ ഒരായില്യം കൊല്ലി മരം.
ഈ കാലത്തും ഇങ്ങനെ കുറെ അന്ധവിശ്വാസികള്.
മീനെ മീനെ അവിടെ നിക്കേ.
ഡി ഡി വാ വാ വാ, വേഗം വാ, ഡി വേഗം വരെ.
വേദനയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? കുറവുണ്ടോ?
ആ കുറവുണ്ട്,
കുഴപ്പമൊന്നുമില്ലല്ലോ ഡോക്ടറെ? കുഴപ്പമൊന്നുമില്ല, ഇന്ന് ഡിസ്ചാർജാ. പോകാല്ലേ? ഓ, വീട്ടിൽ ചെന്നാലും നന്നായി റെസ്റ്റ് എടുക്കണം. അറിയാലോ, സിസേറിയൻ കഴിഞ്ഞാൽ നന്നായി റെസ്റ്റ് എടുക്കണം, വെള്ളം കുടിക്കണം. മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ?
ഒരു കുഴപ്പമില്ല.
ആ, അപ്പൊ ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാം. ഉം, ശരി, ഓക്കെ എങ്കിൽ.
ഏഴു ദിവസമായി. എങ്ങനെ പോയാലും ഒരു പത്ത് നാപ്പത്തയ്യായിരം രൂപ ആവുമായിരിക്കും ഇല്ലയോ? ആവും ആവും. ആ സരസ്വതിയുടെ കയ്യിലൊരു മാലയുണ്ടെന്ന്, അതുകൂടി മേടിച്ചങ്ങ് ബില്ലടക്കി. എൻ്റെ കയ്യിലിപ്പം മാലയും വളയും ഒന്നും ഇല്ലല്ലോ. ഉള്ള വളയും നീ കൊണ്ടുപോയി പണയം വെച്ചിട്ട് എടുത്തു പോലും തന്നില്ലല്ലോ. അവരുടെ കയ്യിൽ നിന്നൂടി മേടിക്കും, അവരുടെയും പേരക്കുട്ടിയല്ലേ.
അതെ അമ്മേ, എനിക്കൊരു കൊച്ചിന്റെ അച്ഛനാവാൻ അറിയാമെങ്കിലേ അതിന്റെ ചെലവ് നോക്കാനും അറിയാം. അമ്മയുടെ വളയും മാല എടുക്കേണ്ട കാര്യമൊന്നും ഇല്ല.
അഞ്ഞോ, എന്നൊരു കാര്യം ചെയ്, നീ എൻ്റെ ഒരു വള മേടിച്ച് പണയം വെച്ചില്ലേ, അതെനിക്ക് ഇന്ന് ഈ നിമിഷം കിട്ടണം, എടുത്തോണ്ട് താ. ആഹാ,
നിങ്ങളുടെ വളയെ ഞാൻ മേടിച്ച് പണയം വെച്ചത് എന്തിനായിരുന്നു? പണയം വെച്ച് അവക്ക് ഏതാണ്ട് പോളിടെക്നിക്ക് പഠിക്കണോന്ന് പറഞ്ഞിട്ട് ഒന്നൊന്നര ലക്ഷം രൂപയായി. അപ്പോഴല്ലേ പണയം വെച്ച് എടുത്തോളാൻ പറഞ്ഞേ. എന്നിട്ട് ആ പൈസ ഞാൻ നിങ്ങക്ക് തിരിച്ചു തന്നെയാണോ? അപ്പൊ നിങ്ങൾ ആ പൈസ വെച്ച് എന്തോ തിരിമറി നടത്തി, പണയം എടുത്തില്ല. ഏ അല്ലെങ്കിൽ തന്നെ ഇവളുടെ കാര്യങ്ങൾ ഇനിയും ഞാൻ നോക്കേണ്ട കാര്യം എന്തുവാ? അവൾക്ക് പത്തിരുപത്തിരണ്ട് വയസ്സായില്ലയോ? വേണമെങ്കിൽ അവൾ അവളുടെ കാര്യങ്ങൾ നോക്കണം. എനിക്കിപ്പോ എന്റെ ഭാര്യയുണ്ട്, കുഞ്ഞുണ്ട്, കേട്ടല്ലോ. ആ, ഇത്രയും നാള് ഞാൻ മിണ്ടാതെ നിന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാ. അന്ന് വള പണയം വെച്ചിട്ടുണ്ട്, അതിന്റെ പൈസയും ഞാൻ തന്നിട്ടുണ്ട്. ചുമ്മാ ഓരോ തോന്നിവാസം ഇരുന്ന് പറയരുത്.
അപ്പൊ നിനക്ക് ഞാനും എൻ്റെ മോളും അധികപ്പറ്റ അല്ലേടാ? ഈ നിമിഷം ഞാൻ ഇവിടുന്ന് പോവാടാ, ഈ നിമിഷം. നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാടാ ഞാൻ പറഞ്ഞത്, നിന്റെ നല്ലതിന് വേണ്ടിയിട്ട്. വാ മോളെ, നമുക്ക് പോവാം.
ആ പൊക്കോ പൊക്കോ, മനസ്സമാധാനം കിട്ടുമല്ലോ, മനസ്സമാധാനം. അമ്മ മോളൂടി വന്ന് കേറിയപ്പോ തുടങ്ങിയതാ എന്റെ എന്റെ ഭാര്യയുടെയും ജീവിതത്തിലെ നല്ല ദിവസങ്ങളാ ഇത്. എന്റെ ഭാര്യയുടെ ശരീരത്തിനും മനസ്സിനും ദോഷമുള്ളത് ഒന്നും ഇവിടെ വേണ്ട. പൊക്കോ, ഈ നിമിഷം പൊക്കോ. ആ പൊക്കോ.
നിന്റെ അമ്മയോടാ നീ ഇത് സംസാരിക്കുന്നതെന്ന് ഓർത്തോണം കേട്ടോടാ രമണ.
പ്രസവിച്ചത് കൊണ്ട് മാത്രം ആരും അമ്മയാവത്തില്ല. കാമുകിന് വേണ്ടിയിട്ട് സ്വന്തം മക്കളെ കല്ലിലടിച്ച് കൊന്ന നാടാ ഇത്. ആ, ജന്മം കൊടുത്തോണ്ട് അമ്മയാവത്തില്ല, കർമ്മം കൊണ്ട് അമ്മയാവണം, കർമ്മം കൊണ്ട്. നിങ്ങൾ എന്തൊക്കെ ഇവിടെ കാട്ടിക്കൂട്ടുന്നത്? നിങ്ങൾ ഇനി ഇവിടെ നിൽക്കണം, നിങ്ങൾ പൊക്കോ. മര്യാദക്കാണെങ്കിൽ മര്യാദയ്ക്ക്, മര്യാദക്കല്ലേ നിങ്ങൾ പൊക്കോ. എനിക്ക് അമ്മയും വേണ്ട പെങ്ങളും വേണ്ട, പൊക്കോ, ഇറങ്ങി പൊക്കോ. രണ്ടും അവളെയും വിളിച്ചോണ്ട് പൊക്കോ. എടി ഇറങ്ങടി, ഇറങ്ങടി.
എടാ രമണ, ബില്ലടയ്ക്കാൻ പൈസ കഴിഞ്ഞില്ലെങ്കിൽ കുടുംബശ്രീന്ന് ലോൺ എടുത്ത് അമ്മ തരാടാ. നീ വിഷമിക്കണ്ട. വിഷമിച്ചാലേ ഇവൻ ഇവനല്ലാതായി മാറും. വിഷമിക്കണ്ട, ലോൺ എടുത്ത് തരാം. ഡി എവിടെ പോന്നടി? ഏ അപ്പുറത്തെ വസ്ത്രരമണാണന്റെ കൊച്ചും ഭാര്യയൊക്കെ വന്ന് പ്രസവം കഴിഞ്ഞേ ആശുപത്രിയിൽ നിന്ന്. ആ കാണാൻ പോവാ, അമ്മ വരുന്നോ? ആ കൊച്ചും തള്ളയൊക്കെ വന്നാ? ആ വന്നന്നേ, അമ്മ വരുന്നില്ലെങ്കിൽ ഞാൻ പോവാന്നേ. ദൈവമേ, ആശുപത്രിയിൽ നിന്ന് അവരെല്ലാം വന്നോ? വഴക്കിട്ട് തല്ലി പിരിഞ്ഞില്ലേ? എൻ്റെ ആയില്യം കൊല്ലി മരത്തിന് ഇതെന്തോ പറ്റി? ഷോ ഷോ, എൻ്റെ ആയില്യം കൊല്ലി മരം. മരം നട്ട് മൂന്നാം പക്കം മരം ഉണങ്ങിപ്പോയാ നട്ടവൻ ഉണങ്ങിപ്പോവെന്നല്ലേ ശാസ്ത്രം. എനിക്ക് തല ഉറങ്ങുന്നേ. ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാ. നമ്മൾ വിശ്വസിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇതൊന്നും നമ്മളെ ഏശത്തില്ലെന്നേ. ഹേയ്, ഇതൊക്കെ ചുമ്മാ പറയുന്നത്. മോളെ മോളെ,
ഓ ഈ തള്ള
പോയോ? ആ മോളെ, മോളെ എവിടെ? എനിക്ക് അമ്മയും വരുന്നു കൊച്ചിനെ കാണാൻ.
തള്ള ഒരു വഴിക്ക് പോകാൻ സമ്മതിക്കത്തില്ലല്ലോ.
ആ വാ അമ്മേ. ആ, അമ്മച്ചിയേ.